രണ്ടാം വിവാഹത്തിന് ശേഷം മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം Kavya madhavan എത്ര മാത്രമാണ് സൈബർ ആക്രമണങ്ങളൊക്കെ നേരിട്ടിട്ടുള്ളതെന്ന്. വിവാഹത്തിന് ശേഷം ലൈം ലൈറ്റിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയാണ് കാവ്യ. ഏറെ നാളുകൾക്ക് ശേഷമാണ് Kavya madhavan വിശിഷ്ട അതിഥിയായി പങ്കെടുത്ത ഒരു ചടങ്ങിന്റെ വീഡിയോയും ചിത്രങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വരുന്നത്. അങ്ങനെയൊന്നും പൊതുപരിപാടികളിലൊന്നും ഇപ്പോൾ കാവ്യയെ കാണാനില്ല. ചെന്നൈയിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് കാവ്യ പ്രധാന അതിഥിയായി എത്തിയത്. ചെന്നൈയിലെ മഹിളാ അസോസിയേഷൻ സംഘടിപ്പിച്ച വാർത്താ വായന മത്സരത്തിൽ വിജയികളായവർക്ക് സമ്മാനം വിതരണം ചെയ്യാനാണ് Kavya madhavan എത്തിയത്. കൂടെ ദിലീപും ഉണ്ടായിരുന്നു. നമ്മുടെ മാതൃഭാഷ നമുക്ക് മനോഹരമായി കൈകാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതാണ് ഏറ്റവും മോശപ്പെട്ട കാര്യമായി തനിക്ക് തോന്നുന്നത് എന്നാണ് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പ്രസംഗിക്കവേ Kavya madhavan പറഞ്ഞത്. എന്നാൽ ഇത്രയൊക്കെ വർഷങ്ങളായിട്ടും ഒരു കുഞ്ഞൊക്കെ ജനിച്ചതിന് ശേഷവും കാവ്യയ്ക്ക് നേരിടുന്ന സൈബർ ആക്രമണം ഇപ്പോഴും ചെറുതൊന്നുമല്ല. ഈ വീഡിയോയ്ക്കും ചിത്രങ്ങൾക്കും താഴെയും ഒരുപാട് പേരാണ് മോശം കമന്റുമായി എത്തുന്നത്. ഒരു നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബത്തിലെ ആ ഒരു സ്ത്രീയുടെ ഭർത്താവിനെ തട്ടിയെടുത്തുകൊണ്ട് എന്ത് കൂളായിട്ടാണ് ഈ വ്യക്തികളൊക്കെ ഇപ്പോൾ അന്തസ്സോടെ നടക്കുന്നത് എന്നൊക്കെയുള്ള കമന്റുകളാണ് കാവ്യക്കെതിരെ ഉയരുന്നത്. മാത്രമല്ല ഒരുപാട് മോശം കമന്റുകൾ വേറെയും പലതും വരുന്നുണ്ട്. എന്നാൽ ഈ വക കമന്റുകൾക്കൊന്നും കാവ്യ തളരാതെ മുന്നോട്ട് പോകണമെന്നും ഇനിയും ഒരുപാട് സിനിമകൾ പറ്റുമെങ്കിൽ ചെയ്യാൻ സാധിക്കണമെന്നും അതൊക്കെയാണ് നമ്മുടെയൊക്കെ ആഗ്രഹം എന്നുള്ള കമന്റുകളും ഒരുപാട് പേരാണ് കുറിക്കുന്നത്.